ഇന്ന് എന്റെ മകൻ ഗൾഫിൽ നിന്ന് വരുന്ന ദിവസമാണ്. അവൻ അവന്റെ അച്ഛനെ ചോദിച്ചാൽ ഞാൻ ആര് ചൂണ്ടിക്കാണിക്കും? എന്റെ ഗണപതി ഭഗവതി ഭഗവാനെ, എന്റെ ഈശ്വര, എന്റെ മകനെ കണ്ടില്ലല്ലോ. മോനെ ഉണ്ണി, മോനെ, മോനെ ഉണ്ണി, മോനെ, മോനെ, അമ്മേ, മോനെ, അമ്മേ,
അമ്മേ, മോനെ, അമ്മേ, മോനെ, അമ്മേ.
മോനെ, നീ ഇത്രയും കാലം എടവയായിരുന്നു അല്ല, എവിടെയായിരുന്നു?
അമ്മേ, എനിക്ക് ഉയർന്ന പോസ്റ്റിലാണ് അമ്മ ജോലി.
എന്റെ ഈശ്വര, ഉയർന്ന പോസ്റ്റുകളെ ജോലിയൊന്നും എന്റെ മകൻ ചെയ്യണ്ട.
അതല്ല പറഞ്ഞത്, എനിക്കും ഉയർന്ന നിലകളിലാണ് ജോലിയെന്ന്.
പിന്നെ രണ്ടു മൂന്ന് നില കയറി നിന്റെ കയ്യോ കാലോ ഒടിഞ്ഞുപോയാൽ ഈ അമ്മയ്ക്ക് ആരുണ്ടടാ?
ഈ അമ്മക്ക് വിവരം.
അമ്മേ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ മകന്റെ ഉള്ളിൽ നിൽക്കുന്നത് പ്രിയുന്ന നഷ്ടമായി സത്യമുണ്ട്.
എന്ത്?
എന്റെ അച്ഛൻ, എന്റെ അച്ഛനാരാണെന്നുള്ള പരമസത്യം ഇനിയെങ്കിലും പറയും. ആരാ എന്റെ അച്ഛൻ? ഓർമ്മ വെച്ച നാളുകൾ ഉണ്ണിക്കുട്ടൻ കേൾക്കണതാ. ഗതികെട്ട് പോയൊരു തറവാടിന്റെ തിരുമുറ്റത്തു ജനിച്ചെന്നൊരു തെറ്റ് മാത്രമേ ഉണ്ണിക്കുട്ടൻ ചെയ്തിട്ടുള്ളൂ. ഇനിയെങ്കിലും എന്റെ അമ്മ പറയും, ആരാ ആരാ എന്റെ അച്ഛൻ?
ഈശ്വര, പണ്ട് സെക്രട്ടേറിയറ്റ് നടക്കിലും കന്നിമാറ മാർക്കറ്റിലും ആശുപത്രി ഒരാന്തകൾ തോറും നിന്നെ പ്രസവിച്ചിടുന്തോറും ഈ അമ്മയുടെ മനസ്സ് തേങ്ങയടാ. തേങ്ങയല്ല, തേങ്ങി.
അമ്മയ്ക്കറിയുമോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
എന്താണ് അതിന്?
ഇന്നീ തറവാട്ടിൽ തിരുതളിയും അൻപത് നിറയ്ക്കാൻ തറവാട്ടിൽ കാലമുറങ്ങുന്നു. ഉറങ്ങി തുള്ളുന്ന വെളിച്ചപ്പാടിന് ഉടവാള കൊണ്ടായിരിക്കും ഞാൻ എന്റെ അമ്മയോട് പ്രതികാരം ചോദിക്കുക.
എന്ത് പറഞ്ഞടാ?
അമ്മ എന്നെ തുല്ലി അല്ലേ?
അതേടാ, നിന്നെ ഞാൻ തല്ലും തെല്ലും തൊല്ലും.
തുല്ലിക്കോ, എത്ര വേണേലും തുല്ലിക്കോ. ഒക്കെ കൂട്ടായിട്ട് ഉണ്ണി എന്ന് ഉണ്ണിക്കുട്ടൻ ഈ തറവാടിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിൽ ഉണ്ടാവട്ടോ.
മോനെ, നിന്റെ അച്ഛന്റെ ചീഞ്ഞളിഞ്ഞ ഭൗതിക ശരീരത്തെ നോക്കി മഹാനായ കവി ജാസി ഗിഫ്റ്റ് ഇങ്ങനെ പാടി: വച്ച വച്ചാല വച്ചാല തപ്പ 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 സബ്സബിമേ റാണി ബേബി ജസമഹാസന വർണ്ണവ.
എന്ത് അമ്മേ, ഈശ്വര ഭഗവാനെ, every sun is my girl.
മോനെ, മോനെ, ഈ അമ്മ രണ്ടു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
വീണ്ടും അമ്മ പരീക്ഷിക്കാണല്ലേ?
അല്ല, ഉത്തരം പറയുമോ?
എങ്കിൽ പറ. തീർച്ചയായും.
കാളകിടക്കും കയറോടും.
പഴഞ്ചൊല്ലാണല്ലേ?
അതേടാ, ഒരു കട്ടിൽ ഒരു തുള്ളി ചോര, മുറ്റത്തെ ചപ്പിനടപ്പില്ല.
മത്തയ്യ, മഞ്ചാടി, കക്കൂസ്.
മോനെ, നിന്റെ അച്ഛൻ പണ്ട് തോണിയും എടുത്ത് തോർത്തിൽ കുളിക്കിറങ്ങിയപ്പോൾ, അല്ല, തോർത്തുമെടുത്ത് കുളിക്കിറങ്ങിയപ്പോൾ വെള്ളത്തിൽ വീണ് ബ്ലുക്കോ ബ്ലുക്കോ നടാ മരിച്ചത്.
ഈശ്വര, ഒരു മകന് സഹിക്കാവുന്നതിലും അപ്പുറമല്ലേ ഇതൊക്കെ?
എന്ത്?
സ്വന്തം തന്ത വെള്ളത്തിൽ മുങ്ങി ബ്ലിക്കോ ബ്ലിക്കോ എന്ന് മരിച്ചത്.
ഈശ്വരാ! മോനെ, ഇതെന്താടാ തലയിൽ തിരികെ വെച്ചിരിക്കുന്നത്?
ഹാൻസ്, ഇന്നെ മനസ്സിൽ വേട്ടയാടുന്ന ഏറ്റവും വലിയ സത്യമാണ് എന്റെ അച്ഛൻ.
അതിനെ
എന്റെ അച്ഛന്റെ എല്ലാ ഓർമ്മകളും എന്റെ മനസ്സിൽ ഓടുമാണെങ്കിൽ എനിക്കിന്ന് ഹാൻസ് വേണം.
വേണ്ട,
ഹാൻസ് എനിക്ക് ജീവിക്കാൻ കഴിയല്ല.
അമ്മേ പറയണ ഉണ്ണി, അത് വെക്കരുത്.
എന്നെ തടയരുത്. മാറി നിൽക്ക്.
പറയണ.
മാറി നിൽക്ക്.
ഇടാൻ, അത് വെക്കരുത് മോനെ, അത് വെക്കരുത്. വേണ്ട മോനെ, അപകടമാ. മോനെ, മോനെ, സാധാരണ എല്ലാവരും ഹാൻസ് വായിലാണ് വെക്കാറ്, നീ എന്തിനാണ് കണ്ണിൽ വെച്ചത്?
അമ്മേ, കണ്ണിൽ വെച്ചാൽ കാഴ്ച നഷ്ടപ്പെടുന്നത് മാത്രമേ ഉള്ളൂ.
വായിലെ വെച്ചെന്റെ കൊരവള്ളി പൊട്ടിപ്പോകുന്നല്ലേ?
മോനെ, നിനക്ക് നിന്റെ അച്ഛനെ കാണുന്ന വാശിയാണോ?
അതെ, തീർത്താ തീരാത്ത കടപ്പാടിൽ നാടും നാട്ടിലെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ എനിക്ക് അവസാനമായി അറിയേണ്ട നാമം എന്റെ അച്ഛൻ. പറ, ഇനിയെങ്കിലും പറയും, ആരാ എന്റെ അച്ഛൻ?
നിനക്ക് നിന്റെ അച്ഛനെ കാണുന്ന വാശിയാണല്ലേ?
അമ്മേ, ഈ ഉണ്ണിക്കുട്ടനെ ഇനിയെങ്കിലും എന്റെ അമ്മ പരീക്ഷിക്കരുത്.
ഇല്ല
ഇനിയെങ്കിലും എന്റെ അമ്മ പറയും, ആരാ ആരാ എന്റെ അച്ഛൻ?
ഉണ്ണി, എന്നോട് എന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത്?
എന്തായത്? എന്റെ അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞൊരു വാക്ക് സംസാരിക്കുമ്പോൾ സ്ഫുടതയോട് സംസാരിക്കണമെന്ന് അമ്മ പറഞ്ഞ ക്രൂരതയല്ല.
പിന്നെ മോനെ, നിനക്ക് നിന്റെ അച്ഛനെ കാണൂല്ലേ?
ഊതറ
അതെ, നിർബന്ധമാണ്, വാശിയാണ്.
വാശിയാണോ? വാശിയാണോ? വാശിയാണോ?
വൃത്തിയായിട്ടവളെ എടി ഓടരുത്, ചവിട്ടി പൊട്ടിക്കും. പ്രിയമുള്ള നാട്ടുകാരെ കാര്യം മനസ്സിലാക്കണം. പത്തിരുപത് വർഷമായിട്ട് ഇവളോട് നാടകം കളിക്കുന്നത്. അച്ഛനാരാണെന്ന് ചോദിക്കുമ്പോൾ ഓൺ the സ്പോട്ടിൽ കട്ടതായിട്ട് ഇന്റർവ്യൂ കൊടുക്കും.
മോനെ, അമ്മ അമ്മ
ആരാ അമ്മ ചവിട്ടിയാ പൊട്ടിക്കണം. പെട്ടെന്ന് ആരാണ് അച്ഛൻ?
മോനെ, നിനക്ക് നിന്റെ അച്ഛനെ കാണുന്ന വാശിയാണല്ലേ?
എന്തുവാണ് ഇത്? സ്വന്തം തന്ത ഇട്ടാതാടി അമ്മാര് പാടുന്നത്. പെട്ടെന്ന് ആരാണ് അച്ഛൻ?
അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ
അമ്മേ, കുറെ നേരമായി നിങ്ങൾ എന്നെ ക്ഷമയെ പരിശോധിക്കുന്നത്. ഇനിയെങ്കിലും പറ, ആരാ എന്റെ അച്ഛൻ?
പറയില്ല, പറയില്ല, എന്നെ കൊന്നാലും പറയില്ലടാ, പറയില്ല, പറയില്ല.
പറയാൻ പറയാനാ പറഞ്ഞത്. പറയാൻ പറയാ.
ഇപ്പൊ എങ്ങനെയൊന്ന് കേറാം ഞാൻ കമ്മി എന്താ ഇപ്പൊ കേറ നിർത്തണോ? വൈകിട്ട് എട്ട് മണിക്ക് തുടങ്ങിയ നാടക രാവിലെ അഞ്ചു മണിയായിട്ട് നാടകം നിർത്തിയിട്ടില്ല. നിന്റെ അച്ഛനാരാന്ന് പറഞ്ഞാ നീ നാടകം നിർത്തോ? നിർത്തില്ല, ഉറപ്പല്ല, ഉറപ്പല്ലേ?
നിർത്ത് നിർത്തും, ഉറപ്പാണ് ഉറപ്പാണ്.
തൽക്കാലം നീ എന്റെ അച്ഛാന്ന് വിളിച്ചിട്ട് നാടകം ഒന്ന് അവസാനിപ്പിക്കടാ. ഒന്ന് ഇറങ്ങി പോടാ തെണ്ടികളെ.
എന്റെ പൊന്നച്ഛാ!
സംസ്ഥാന വ്യാപകമായി കനത്ത മഴ നാശം.